സഹോദരി സഹോദരങ്ങളെ, നമസ്കാരം. എൻ്റെ പേര് പ്രൊഫസർ ദേശികം രഘുനാഥൻ. ഞാൻ ദീർഘകാലം കോളേജ് അധ്യാപകനായിരുന്നു. ഇപ്പോൾ താമസം നെടുമങ്ങാട്ടാണ്. എൻ്റെ ഫോൺ നമ്പര് 8078022068. മുൻ വീഡിയോയിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർ 2024-ൽ ഏതെല്ലാം കാര്യത്തിൽ എങ്ങനെയെല്ലാം ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ചൂണ്ടുപലക എന്നോളം ഞാൻ സംസാരിച്ചു. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സംഖ്യാശാസ്ത്രപരമായി 2024-ൻ്റെ കാര്യങ്ങൾ. മറ്റൊന്ന്, അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർ എന്തെല്ലാം പരിഹാരം ചെയ്യണമെന്നുള്ള രണ്ടാം ഭാഗം. 2024 സംഖ്യാശാസ്ത്രമനുസരിച്ച് 8-ൻ്റെ വർഷമാണ്. 8 എന്ന സംഖ്യയുടെ വർഷമാണ്. ജ്യോതിഷമനുസരിച്ച് 8 ശനിയുടെ ഗ്രഹമാണ്, അക്കമാണ്. ഈ ശനിയുടെ ദേവത എന്ന് പറയുന്നത് ശാസ്താവ്, അയ്യപ്പൻ, ശനീശ്വരൻ തുടങ്ങിയുള്ളതാണ്. നക്ഷത്രം അറിഞ്ഞുകൂടാത്തവരായാൽ പോലും 2024 എനിക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവർ ശനീശ്വരനെ, അയ്യപ്പനെ ഭജിക്കുന്നതും അയ്യപ്പനുമായി ബന്ധപ്പെട്ട വ്രതങ്ങളും പൂജകളും അർച്ചനകളും ചെയ്യുന്നത് അവർക്ക് ഗുണാനുഭവങ്ങൾ നൽകും. ദത്താത്രേയൻ, ശ്രീപാദവല്ലഭർ തുടങ്ങി ബ്രഹ്മാ, വിഷ്ണു, മഹേശ്വരന്മാർ മൂന്നും കൂടി ചേർന്ന ഒരു ജന്മമാണ്, അവതാരമാണ് ദത്താത്രേയൻ. അതേ അവതാരം തന്നെയാണ് പിന്നെ ശ്രീപാദവല്ലഭരും നരസിംഹ നരഹരിയായി അറിയപ്പെടുന്നതുമല്ല. മൂന്നവതാരങ്ങൾ അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ആ ദത്താത്രേയ സിദ്ധാന്ത പ്രകാരം 8 എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ സംഖ്യയായിട്ടും കണക്കാക്കപ്പെടുന്നുണ്ട്. ആ സിദ്ധാന്തവും കൂടി നമ്മൾ ഉൾക്കൊണ്ടാൽ 2024 ഭൂരിപക്ഷം ജനതയ്ക്കും മഹാലക്ഷ്മിയുടെ കടാക്ഷം കിട്ടുന്ന, അതായത് അഭിവൃദ്ധികരമായ വർഷമാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുക. ആ അഭിവൃദ്ധി കൂടുതൽ ശക്തമാക്കാൻ എന്ത് ചെയ്യണം? മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രീതികരമായ ഒരർച്ചനയാണ് ഭാഗ്യസൂക്താർച്ചന.
നിങ്ങൾ വെള്ളിയാഴ്ച തോറും ആർക്കാണോ ഭാഗ്യം വരേണ്ടത് അവരുടെ പേരിൽ മുടക്കം കൂടാതെ ഭാഗ്യസൂക്താർച്ചന നടത്തുക. അതുപോലെ തന്നെ 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്കും 8 ഭാഗ്യസംഖ്യയായി വരുന്നവർക്കും നക്ഷത്ര ജ്യോതിഷഫലം എങ്ങനെ തന്നെ നിന്നാലും ശരി, ഒരുപക്ഷെ മൊത്തം വിപരീതമായാലും ഏഴരണ്ട ശനി ജന്മത്തിലായാൽ പോലും ഈ 8, 17, 26 ദിവസങ്ങളിൽ ജനിച്ചവരും ഓഗസ്റ്റ് മാസത്തിൽ ജനിച്ചവർക്കും 8 ഭാഗ്യസംഖ്യയായവർക്കും 2024 നിർണായകമായ ഒരു ഭാഗ്യാനുഭവം ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. 4, 13, 22, 31 ദിവസങ്ങളിൽ ജനിച്ചവരും ഏപ്രിൽ ജനിച്ചവരും 2024 സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോഴും ഭാഗ്യകരമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ജാഗ്രത നിലനിർത്തണം. 6, 15, 24 ദിവസം ജനിച്ചവർ കാര്യങ്ങളെ വൈകാരികമായി കാണാതെ വരും വരായിക, ലാഭനഷ്ടം, ഗുണദോഷം എന്നിവ ശരിക്കും ചിന്തിച്ചും പലരോടും നനയാതെ ഒരു കാര്യം ചെയ്യല എന്ന് പറയും പോലെ സുപ്രധാനമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതത് മേഖലകളിലെ എക്സ്പെർട്ടുമായി കൂടി ആലോചിച്ച് 2024 നീങ്ങുകയാണെങ്കിൽ 6, 15, 24 ജനിച്ചവർക്ക് ഭവന നിർമ്മാണം, വാഹനം തുടങ്ങി ജീവിതത്തിലെ അവരുടെ ദീർഘകാല സ്വപ്നം നിറവേറ്റാൻ കഴിയും. 2, 11, 20, 29 തീയതികളിൽ ജനിച്ചവർ ബുദ്ധിമോശം കാണിക്കാതെ പ്രായോഗികമായി ചിന്തിച്ച് ബുദ്ധിയെ ചഞ്ചലപ്പെടുത്താതെ ഈശ്വരാധീനത്തോടുകൂടി മുന്നോട്ട് പോയാൽ വിപരീതമായിരിക്കുമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും പോലും അനുകൂലമായി വന്നതിൽ ആനന്ദിക്കാൻ അവസരമുണ്ടാകും. 1, 10, 19, 28 തീയതികളിൽ ജനിച്ചവർക്കും 1 ഭാഗ്യസംഖ്യയായവർക്കും ധാരാളം സന്ദർഭം ഏറ്റുമുട്ടലിൻ്റേതായി ഈ വർഷം വരാം. വളരെ തന്ത്രപൂർവം അനുനയപൂർവം നയചാതുരിയോടുകൂടി അത്തരം സന്ദർഭത്തെ അതിജീവിച്ച് മുന്നോട്ട് പോയാൽ ഓരോന്നിലും വിജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒടുവിൽ ഇതുവരെ ഇല്ലാത്ത ഒരു ആത്മവിശ്വാസം അവനവനെക്കുറിച്ച് അവനവനുണ്ടാകുന്ന ഒരു വർഷമായി ഇത് മാറും. 3, 12, 21, 30 തീയതികളിൽ ജനിച്ചവർക്ക് ഈശ്വരാധീനം മുൻനിർത്തി മുന്നോട്ട് പോയാൽ പൂർവികമായി കിട്ടാതിരുന്ന ആസ്തികളോ സമ്പത്തോ സ്വദേശത്തെത്താൻ പറ്റാതെ ദൂരദേശത്ത് വർഷങ്ങളായി നിന്നിട്ട് എനിക്ക് എൻ്റെ നാട്ടിൽ പോകണമെന്ന് ആഗ്രഹിച്ചും മറ്റും കഴിയുന്നവർക്ക് ചുരുക്കി പറഞ്ഞാൽ പൂർവികമായ ബന്ധത്തിൽ ശുഭകരമായ ഒരു പുനർബന്ധം, പുനഃപ്രവേശം ഉണ്ടാവുകയും അത് കൂടുതൽ ശക്തിയും ഐശ്വര്യവും നൽകുകയും ചെയ്യും. 5, 14, 23 തീയതികളിൽ ജനിച്ചവർ അവരുടെ ബുദ്ധിയെ മർക്കടസ്യ സുരാപാനം, കുരങ്ങ് പണ്ടേ ചപലം, അല്പം കള്ളും കൂടെ കുടിച്ചാലോ പിന്നെ അതിൻ്റെ സ്ഥിതി പറയണോ? മനസ്സിനെ കുരങ്ങ് കള്ളു കുടിച്ചതുപോലെ തോന്നിയ വഴിക്ക് വിടാതെ ഒരേ ഒരു ലക്ഷ്യത്തിൽ, അവരുടെ ലക്ഷ്യത്തിലേക്ക് നയിക്കും വിധം ഈ 5, 14, 23കാര് മുന്നോട്ട് പോയാൽ മുൻകാലങ്ങളിലൊന്നും ലഭിക്കാത്ത ഒരു ജീവിത പുരോഗതി അവർക്കുണ്ടാകും. 7, 16, 25 തീയതികൾ ജനിച്ചവർക്ക് ശക്തമായ ഈശ്വര വിശ്വാസം അവർ നിലനിർത്തണം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളിടത്ത് പോലും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാനുള്ള ഒരു പ്രായോഗിക ബുദ്ധി കാണിക്കുകയും ഒപ്പം ഗണപതി, ചാമുണ്ടി തുടങ്ങിയുള്ള ദേവതകളെ നല്ലവണ്ണം പ്രാർത്ഥിക്കുകയും അകാരണമായ വിഷയങ്ങൾ ആളിക്കത്തിക്കാതിരിക്കാനുള്ള ആത്മശക്തി നിലനിർത്തിയും പോകണം. 9, 18, 27 തീയതികളിൽ ജനിച്ചവർ അല്ലെങ്കിൽ ഈ 9 ഭാഗ്യസംഖ്യയായിട്ടുള്ളവർ അവർ എത്ര മിടുക്കരായിരുന്നാലും ശരി, ഈ 2024 എന്ന വർഷം ജാനുവരി മുതൽ ഡിസംബർ വരെ അതീവ ജാഗരൂകരാകുകയും ആത്മനിയന്ത്രണം പാലിക്കുകയും അതിലുപരി ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുകയും വേണം. ഇതാണ് സംഖ്യാശാസ്ത്രപരമായി 2024 ചെറിയ രീതിയിൽ വിലയിരുത്തുമ്പോൾ കാണുന്ന കാര്യം. സംഖ്യാശാസ്ത്രപരമായും ഗുണകരമായി കാണുന്നു, നക്ഷത്രപരമായും ഗുണകരമായി കാണുകയാണെങ്കിൽ നെയ്യപ്പത്തിന് നെയ്യ് കൂടിയാൽ കുറേ കൂടി നന്നായിരിക്കുമെന്ന് പറയുന്നത് പോലെ ഇവരുടെ ഗുണാനുഭവം കൂടുതലുണ്ടാകും. ഇനി അശ്വതി മുതൽ രേവതി വരെ ഉള്ളവർക്ക് ദോഷപരിഹാരത്തിന് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നത് പരിഹരിക്കാനാണ് ഇനി പറയുന്നത്. ഏത് തരത്തിലുമുള്ള നവഗ്രഹ ദോഷങ്ങൾ മാറുന്നതിനുള്ള ഒരു പൂജയാണ് നവഗ്രഹ പൂജ. നവഗ്രഹ പൂജ ചെയ്യാം, നവഗ്രഹ ഹോമം ചെയ്യാം. അങ്ങനെ നവഗ്രഹങ്ങൾക്ക് മൊത്തത്തിലായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം. നവഗ്രഹ പ്രതിഷ്ഠയുള്ള സ്ഥലങ്ങളിൽ പോയി ദിവസവും നവഗ്രഹങ്ങളെ വലം വെച്ച് തൊഴാം, അർച്ചന നടത്താം. നവഗ്രഹങ്ങളുടെ സ്തോത്രങ്ങളും കീർത്തനങ്ങളും കാര്യങ്ങളും സ്വയമേവ ജപിക്കുകയും മറ്റും ചെയ്യാം. ഒപ്പം ശനിദോഷ നിവാരണത്തിന് എല്ലാ ശനിയാഴ്ചയും ഒരു നേരത്തെ അരിയാഹാരം കഴിക്കുകയും മറുനേരങ്ങളിൽ ഫ്രൂട്ട്സോ മറ്റുള്ള കാര്യങ്ങളോ കഴിച്ച് വ്രതത്തോടുകൂടി അയ്യപ്പനെയും ശനീശ്വരനെയും ശാസ്താവിനെയും വിഷ്ണുവിനെയും മറ്റും ഭജിക്കുന്നത് ശനിദോഷ നിവാരണത്തിന് നല്ലതാണ്. ഓരോ സ്ഥലങ്ങളിൽ ഉള്ള ആചാരമനുസരിച്ച് നീരാജനം അയ്യപ്പന്, ആഞ്ജനേയനും അതുപോലെ തന്നെ ശനിദോഷ നിവാരണത്തിന് ശക്തമാണ്. ആഞ്ജനേയനാണെങ്കിൽ വെറ്റില മാല. അതുപോലെ ശാസ്താക്ഷേത്രങ്ങളിൽ ചില സ്ഥലത്ത് എള്ളുപായസമുണ്ട്. പിന്നെ ശാസ്താവിന് തന്നെ മറ്റു പല നിവേദ്യങ്ങളും ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ശനി ദോഷം മാറാൻ ആഞ്ജനേയൻ, ഹനുമാൻ, അയ്യപ്പൻ, ശനീശ്വരൻ, ശനിയാഴ്ച വ്രതം ഇത് നടത്തുക. വിഷ്ണു പ്രീതിക്കാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വ്യാഴാഴ്ച, ഏകാദശി, സ്വന്തം നാൾ തുടങ്ങി വിഷ്ണു സന്നിധികളിൽ, വൈഷ്ണവ സന്നിധികളിൽ പോവുക. സുദർശന യന്ത്രം ധരിക്കാൻ നോക്കുക. നെയ്യ് വാങ്ങിക്കൊടുത്ത് നെയ്യ് ദീപം കത്തിക്കുക. വിഷ്ണുവിന് നിറമാലയോ പുഷ്പഹാരമോ മറ്റു കാര്യങ്ങൾ അലങ്കാരങ്ങൾ ചെയ്യുക. പൂജകൾ നടത്തുക. സുകൃത ഹോമം നടത്തുക. ഇതെല്ലാം. നാഗർക്കാണെങ്കിൽ സ്വന്തം നാളിലും ആയില്യത്തിനും സർപ്പപ്രീതികരമായ രാഹുപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. സർപ്പ ഊർജം കൂടുതലുള്ള അനന്തങ്കാട്, നാഗർകോവിൽ, മണ്ണാറശാല, വെട്ടിക്കോട്, ആമേട, പാമ്പിന്മേക്കാട്, ഇങ്ങനെ വടക്കോട്ട് പോകുമ്പോഴാണെങ്കിൽ ഇതുപോലെ അനേക സ്ഥലങ്ങൾ അവിടെയുമുണ്ട്. ഇതുപോലെ നാഗസന്നിധികളിൽ വടക്കോട്ടാണെങ്കിൽ പാതിരാക്കുന്നെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള ഏത് സ്ഥലങ്ങളിലും, കർണാടകയിൽ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. തമിഴ്നാട്ടിൽ കുംഭകോണത്താണെങ്കിൽ തിരുനാഗേശ്വരമുണ്ട്. കർക്കത്തിക്കടുത്ത് നാഗസന്നിധിയുണ്ട്, അവിടെ പോകാം. അങ്ങനെ നാഗസന്നിധികളിൽ പോവുക, രാഹുവിന് അർച്ചന നടത്തുക. അതുപോലെ തന്നെ നൂറും പാലും സർപ്പബലി, സർപ്പപ്പാട്ട് ഇങ്ങനെ ചെയ്ത് സ്വന്തം തറവാടിലുള്ളതിലും ഗ്രാമത്തിലുള്ളതിലും ഇതുപോലെ വിശേഷമായിട്ടുള്ളതിലും ചെയ്യുക. കേതുവിന്റെ ദോഷം മാറ്റാൻ ഗണപതിയും ചാമുണ്ടിയുമാണ് കേതുവിന്റെ ദേവതകൾ. ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിൽ തൊഴുവങ്കോടുണ്ട്, ആനയറ കരിക്കകത്തുണ്ട് ചാമുണ്ടി ക്ഷേത്രങ്ങൾ. അതുപോലെ മൈസൂറിൽ ചാമുണ്ടിയുണ്ട്. എല്ലാ സ്ഥലത്തും ചാമുണ്ടി ക്ഷേത്രങ്ങളുണ്ട്. ചാമുണ്ടി ക്ഷേത്രങ്ങളിൽ പോവുകയോ ഒപ്പം ഗണപതി ക്ഷേത്രങ്ങളിൽ പോവുകയോ, ഗണപതി ക്ഷേത്രങ്ങളിൽ തന്നെ ഏറ്റവും ഫലം കൊടുക്കുന്ന ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. അതിലൊന്നാണ് തമിഴ്നാട്ടിലെ മധുരയിൽ നിന്ന് കാരക്കുടിക്ക് ഒരു 71 കിലോമീറ്റർ പോകുമ്പോൾ പിള്ളയാർപട്ടി എന്ന് പറഞ്ഞൊരു കർപ്പക വിനായക ക്ഷേത്രമുണ്ട്, അവിടെ പോകാം. ബാംഗ്ലൂരിൽ നിന്ന് 6 മണിക്കൂർ പോകുമ്പോൾ ചിറ്റൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. എന്ത് പ്രാർത്ഥിച്ചാലും നേടിത്തരുന്ന ഒരു കാണിപാക്കം ഗണപതിയുണ്ട്. തിരുവനന്തപുരത്തും മറ്റുള്ളിടത്തും കേരളത്തിൽ ധാരാളം ഗണപതി ക്ഷേത്രമുണ്ട്, അവിടെ പോകാം. വെള്ളിയാഴ്ച വ്രതമെടുക്കാം, അർച്ചനയും പൂജയും മറ്റു കാര്യങ്ങളും ചെയ്യാം. അങ്ങനെ അത് ചെയ്യാം. ചന്ദ്രദോഷം മാറ്റാനാണെങ്കിൽ ഏറ്റവും നല്ലത് പൗർണമിയാണ്. വെളുത്ത വാവ് ദിവസം വ്രതമെടുക്കുകയും ഒപ്പം ദേവീക്ഷേത്രങ്ങളിൽ പോവുകയും. നമ്മുടെ പൂർവികരാണെങ്കിൽ തിരുവനന്തപുരത്തും ഭാഗത്ത് പണ്ടത്തെ കാലത്ത് ഇത്രയും യാത്രാ സൗകര്യം പോലും ഇല്ലാത്തപ്പോഴും അവർ രാവിലെ ശംഖുമുഖത്തും വൈകുന്നേരത്ത് കന്യാകുമാരിയിലും പോകുന്ന ഒരു സ്ഥിരം ഏർപ്പാടുണ്ടായിരുന്നു. ഈ ചന്ദ്രദോഷം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ചൊവ്വാദോഷം മാറ്റുന്നതിനായിട്ടാണെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലും രൗദ്രകാളി ക്ഷേത്രത്തിലും മുരുകൻ കോവിലിലും പോകാം. ബുധന്റെ പ്രീതിക്ക് കൃഷ്ണക്ഷേത്രത്തിലും രാമക്ഷേത്രത്തിലും പോകാം. സൂര്യനാണെങ്കിൽ ശിവനാണ് സൂര്യന്റെ ദേവത, ശിവക്ഷേത്രത്തിൽ പോകാം. പിന്നെ മാവേലിക്കരയ്ക്ക് അടുത്ത് മാന്നാർ ഒരു സൂര്യക്ഷേത്രം തന്നെയുണ്ട്. കോട്ടയത്ത് ഏറ്റുമാനൂര് കഴിഞ്ഞ് കടുത്തുരുത്തിക്ക് മുമ്പായിട്ട് കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്ത് മള്ളിയൂർ ഗണപതി കോവിൽ കഴിഞ്ഞ് 2 കിലോമീറ്റർ പോകുമ്പോൾ അഗസ്ത്യരുമായി ബന്ധപ്പെട്ട ഒരു മഹാസൂര്യക്ഷേത്രമുണ്ട്, മഹത്തായ സൂര്യക്ഷേത്രം. സൂര്യദോഷം മാറ്റാൻ അവിടെ പോകാം. അങ്ങനെ സാധ്യമായ രീതിയിലെല്ലാം ഈശ്വര വിചാരം കൊണ്ട് മുന്നോട്ട് നീങ്ങുക. ശുക്രനെ സംബന്ധിച്ചിടത്തോളം ശുക്രന് ഗണപതിയെയും ദുർഗയെയും ദേവിയെയും ഭജിക്കാം. വെള്ളിയാഴ്ച ദിവസവും ഭജിക്കാം. ഇങ്ങനെ മുന്നോട്ട് പോവുക. അപ്പൊ ചുരുക്കത്തിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഉറങ്ങാൻ നേരത്തും നവഗ്രഹങ്ങളെയും കുലദേവതകളെയും ഗുരുജനങ്ങളെയും മറ്റു ദേവതകളെയും ഇഷ്ടദേവതയെ എല്ലാം മനസ്സിലൊന്ന് പ്രാർത്ഥിച്ച് നാളെ മുതൽ ജീവിതം കുറെ കൂടി ഐശ്വര്യവും ശുഭവുമാക്കാൻ എല്ലാ ദേവതകളും ഈശ്വരനും അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് നിദ്രയിലേക്ക് കടക്കുക. ഉണരുമ്പോൾ ഇന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും ശുഭമാക്കി തരണമേ എന്ന് സ്വന്തം വിശ്വാസമനുസരിച്ച് എല്ലാ ദേവതകളോടും ഈശ്വരനോടും പ്രാർത്ഥിക്കുക. ഏത് ദശയാണോ അനുഭവിക്കുന്നത് ആ ദേവതയുടെ സൂക്തങ്ങളും പ്രാർത്ഥനകളും മറ്റും നല്ലവണ്ണം വായിക്കുക, ഹൃദിസ്ഥമാക്കുക. മറ്റൊന്നെന്ന് പറഞ്ഞാൽ വ്രതനിഷ്ഠ. കാരണം ഒരു കാര്യവും കൂടെ പറഞ്ഞ് ഞാനിവിടെ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കാം. ഏഴര ശനി എന്ന് പറഞ്ഞാൽ 7.5 വർഷത്തേക്കുള്ള ശനിയാണ്. 7.5 വർഷം നമ്മളെ കഷ്ടപ്പെടുത്തുന്ന ശനിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദത്താത്രേയൻ ശ്രീപാദ വല്ലഭർ ഒരു 7.5 ശനിക്കാരനെ ശങ്കർ ഭട്ട് എന്ന് പറയുന്ന ഒരാളിനെ അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യന്റെ 7.5 ശനി ദോഷം 7.5 ദിവസം കൊണ്ട് തീർത്തു കൊടുത്തു. ശിവന്റെ ചരിത്രത്തിൽ ഒരിടത്ത് ശിവൻ സ്വന്തം 7.5 ശനി 7.5 നാഴിക കൊണ്ട് തീർത്തതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം ദോഷങ്ങൾ നമുക്കുണ്ടായിരുന്നാലും ഈശ്വരാധീനത്തിന്റെ ശക്തി കൊണ്ട് ഇതെല്ലാം മണിക്കൂറുകൾ കൊണ്ട് ദിവസങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് പൗരാണികമായ ഈശ്വരീയ മാർഗികൾ ഒരുപാട് ഉദാഹരണത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നറിയുക, ഒരു പുരോഹിതനോ ഒരു ജ്യോത്സ്യനോ ഒരു മന്ത്രവാദിക്കോ ലോകത്ത് മറ്റൊരാളിനും നമ്മുടെ ദോഷം മാറ്റാൻ കഴിയില്ല. അപ്പൊ ചോദിക്കും, പൂജ എന്തിനാണ്? പൂജ വേണം, പൂജ വേണം. പൂജ കൊണ്ട് പൂർണ്ണമായി മാറില്ല, തൽക്കാലത്തേക്ക് മാറും. പൂർണ്ണമായി മാറില്ല, തൽക്കാലത്തേക്ക് മാറും. ഒരു പാത്രം അഴുക്ക് പിടിച്ചിരുന്നാൽ കഴുകുമ്പോ അപ്പോ അഴുക്ക് പോവും. പിന്നെ ആ പാത്രത്തിൽ അഴുക്ക് വരാതിരിക്കണമെങ്കിൽ ഉടമസ്ഥൻ സൂക്ഷിക്കണം. അതുപോലെ ഒരു പൂജ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പല പൂജ ചെയ്യുമ്പോൾ അതുവരെ ഉള്ളതും അപ്പോഴത്തെയും ദോഷം മാത്രമേ മാറൂ. വീണ്ടും നമ്മളെ ദോഷം നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിലും നമുക്ക് പുണ്യം കൂടുതൽ വരണമെങ്കിലും നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം ഈശ്വരാധീനം കടന്നെത്തി നമ്മളെ ഏത് വിപത്തിലും ആ വിപത്ത് നമ്മൾ അറിയാതെ അതിനെ സമ്പത്താക്കി നമുക്ക് മാറ്റിയെടുക്കണമെങ്കിലും നമ്മൾ സ്വയം ഈശ്വരാധീനം വർദ്ധിപ്പിക്കണം. കൂലിക്കാളിനെ എപ്പോഴും വെച്ച് നമ്മുടെ കഷ്ടകാലം മാറ്റി എടുക്കാം എന്ന് എവിടെയോ ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. കഷ്ടകാലം വരുമ്പോൾ ക്ഷേത്രത്തിൽ പോകണം, പൂജകൾ നടത്തണം. പക്ഷെ അത് അപ്പോഴത്തേക്ക് മാത്രമേ സഹായിക്കൂ. തുടർന്ന് ഈശ്വരാധീനം സദാ നമുക്ക് നിലനിൽക്കണമെങ്കിലും നമ്മുടെ സന്തതി പരമ്പരകൾക്ക് ആ പുണ്യം നിലനിൽക്കണമെങ്കിലും നമ്മുടെ വംശം ആചന്ദ്രതാരം ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെങ്കിലും നമ്മൾ സദാ ശ്വാസോച്ഛ്വാസം പോലെ നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും സദാ നേരവും നമ്മളിൽ നമ്മുടെ ഈ പ്രാണവായു വരികയും പോവുകയും ചെയ്യുകയാണ്. വാ പോ, ഇങ്ങോട്ട് മുകളിലോട്ട് ഇളുക്കുമ്പോൾ വരുന്നു, താഴോട്ട് പോകുമ്പോൾ പോകുന്നു. അങ്ങനെ സദാ വന്നും പോയും പ്രാണവായു നിൽക്കുന്നത് പോലെ നമ്മൾ നിരന്തരമായി ഈശ്വരനെ നമ്മുടെ ഉള്ളിലേക്ക് എടുത്തും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് കഷ്ടകാലമെന്ന് പറഞ്ഞ്, ദോഷകാലമെന്ന് പറഞ്ഞ്, മോശകാലമെന്ന് പറഞ്ഞ് ഒരു കാലമില്ല. അതില്ലാതാക്കാൻ അവനവന് മാത്രമേ കഴിയൂ. അവനവന്റെ രക്ഷ അവനവന്റെ മാത്രം കയ്യിലാണ്. മറ്റൊരാളിന്റെ കയ്യിലേക്ക് അത് വിട്ടുകൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ 2024 സഹർഷം സ്വാഗതം ചെയ്യുക എന്ന് പറഞ്ഞു ഏവർക്കും ഈശ്വരൻ കൂടെ നിന്ന് സർവ്വ ശുഭവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.